ഹലോ ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നല്ലൊരു കറിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ പ്രാവശ്യം എന്തായാലും മാങ്ങ കിട്ടാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. കാരണം ഒരുവിധം എല്ലാ മൂച്ചിയും നന്നായിട്ട് പൂത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല മാങ്ങയും നമുക്ക് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാങ്ങ വെച്ചിട്ട് നല്ലൊരു കറി ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് നമ്മുടെ ചെമ്മീനാണ്, unakka chemmeen. അപ്പോൾ ഒരു പിടി unakka chemmeen എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതുപോലെ ഒന്ന് വറുത്തെടുക്കാം. അതിനുശേഷം നമുക്ക് അതൊന്ന് വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകിയെടുക്കാം. അതിൽ ഈ മണൽ പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കാം. പിന്നെ നമുക്കൊരു ചീനച്ചട്ടിയിൽ അല്ലെങ്കിൽ നമ്മളതുപോലെ ഒരു മൺചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഉലുവ ഒരു കാൽ ടീസ്പൂണോളം നമ്മളിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് പൊട്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ഒരു സവാള ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് നമ്മൾ ഗോൾഡൻ കളറൊന്നും ആവണ്ട, ജസ്റ്റ് ഒന്നിങ്ങനെ വഴന്ന് കിട്ടിയാൽ മതി. കുറച്ച് ഉപ്പും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവായപ്പോഴേക്കും ഞാൻ 2 പച്ചമുളകും അതുപോലെ തന്നെ ഒരു തക്കാളിയുടെ പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടി നമുക്കതിലേക്കൊന്ന് വാട്ടിയെടുക്കാം. ഇത് ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കൊരു സ്പൂണ് മഞ്ഞൾപ്പൊടി. അപ്പോൾ നമ്മൾ ഒരു 2-3 പേർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന കറിയാണ്. അപ്പോൾ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവുള്ള മുളക് പൊടിയാണ്, അപ്പോൾ ഒരു അര സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് നമ്മുടെ കഴുകി വെച്ചിട്ടുള്ള നമ്മുടെ ചെമ്മീനും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു പൊടിയിലൊക്കെ ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇപ്പോൾ 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇളം ചൂട് വെള്ളമായിരിക്കും നല്ലത്. ഇനി അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു മാങ്ങ ഇതുപോലെ ചെത്തി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അധികം പുളിയില്ലാത്ത മാങ്ങയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വെന്താലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. ഒരു 5 to 10 minutes ഇങ്ങനെ ചെറിയ തീയിലിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇത് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീനും എല്ലാതും വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള തേങ്ങ അരച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് ആ ഒരു തേങ്ങയുടെ ആ ഒരു പച്ചമണമൊക്കെ മാറുന്നവരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇത്രയും കഴിയുമ്പോഴേക്കും നമ്മുടെ കറി റെഡി ആയിട്ടുണ്ടാവും. നല്ല ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഈ ഒരു നമ്മുടെ ഈ ഒരു മാങ്ങാക്കാലത്ത് നമുക്ക് എന്തായാലും ഈ ഒരു കറി ടെസ്റ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.